കേരളം മുഴുവനുള്ള വിശ്വാസികളെല്ലാം ഇന്ന് പൊങ്കാല സമർപ്പിക്കാൻ വേണ്ടി ആറ്റുകാൽ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സീരിയൽ താരങ്ങളും സിനിമാ താരങ്ങളും എത്രയോ വർഷങ്ങൾ കൊണ്ട് പൊങ്കാല സമർപ്പിക്കുന്നവരുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ആറ്റുകാൽ ക്ഷേത്രത്തിൽ താളമേളം പരിപാടി അവതരിപ്പിച്ചതാവട്ടെ സിനിമാ താരമായ മിയയായിരുന്നു. ഇതിന്റെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ വൈറലാവുന്നത്. മാത്രമല്ല, മിയയ്ക്കുണ്ട്. ചിലരൊക്കെ ചോദിക്കുന്നു, നൂല് കെട്ടിയും കമ്പി കെട്ടിയുമാണോ മിയ കളിക്കുന്നതെന്നും ഒരു ഭംഗിയുമില്ല ഇവരുടെ ഡാൻസ് കാണാൻ, ഇവർക്ക് ഡാൻസേഴ്സിന്റെ ഒരു ഫീച്ചേഴ്സുമില്ല എന്നും പറയുന്നുണ്ട്. എന്തിന്, ശാസ്ത്രീയ നൃത്തം അഭ്യസിച്ച് കഴിവുള്ള മക്കൾക്ക് ഇത്തരം നല്ല വേദികൾ ഇവരൊന്നും തരില്ല. എന്നാൽ ഏതെങ്കിലും കോപ്രായം കാണിക്കുകയും സീരിയൽ സിനിമാ താരങ്ങളൊക്കെ ആയാൽ അതിന്റെ പേരിൽ ഇത്തരം മികച്ച വേദികൾ നൽകുകയും കഴിവുള്ളവരെ തഴയുകയുമാണ് ഇവരൊക്കെ ചെയ്യുന്നത് എന്ന് വിമർശനവും ഉയരുന്നുണ്ട്. എന്നാൽ അതേസമയം കൊറിയോഗ്രാഫി നല്ലതല്ലെന്നും ബാക്കിൽ നിൽക്കുന്ന ഡാൻസേഴ്സിനെ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടെന്നും ഒന്നിനും പറ്റിയില്ലെങ്കിൽ എന്തിനാണ് ഇത്തരം ക്ഷേത്രത്തിൽ വന്ന് കോപ്രായം കാണിക്കുന്നത് എന്നുള്ള വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.